ഹായ്, josian green vlogs സ്വാഗതം. വീണ്ടും നമ്മൾ ജോസ് ചേട്ടൻ്റെ വീട്ടിലാണ്. theneecha വളർത്തൽ വളരെ നാളത്തെ 65 വർഷത്തെ പഴക്കമുള്ള ഒരു വിദഗ്ധനായ ആളാണ് ജോസ് ചേട്ടന്. ഇന്നൊരു വളരെ എളുപ്പമാർഗത്തിൽ ഏത് വീട്ടമ്മമാർക്കും പിരിക്കാവുന്ന, ഇപ്പം പിരിക്കാവുന്ന പിരിക്കൽക്കാലമാണ്, പിരിക്കാവുന്ന ഒരു theneecha രീതിയാണ് ഇപ്പം പറഞ്ഞു തരുന്നത്. ജോസ് ചേട്ടാ, എങ്ങനെയാണ് theneecha പിരിക്കുന്നത് ചെയ്യേണ്ടത്?
ഇതിപ്പോൾ നമ്മൾ പുതിയ എക്സ്പീരിയൻസ് ഉള്ള theneecha വളർത്തുകാർക്ക് വേണ്ടിയിട്ടല്ല ഈ വീഡിയോ.
അല്ല അല്ല, ആ
ഇത് പുതുതായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വീട്ടമ്മമാർ, അത് പുതിയതായിട്ടുള്ള ചെറിയ കർഷകർ, അവർക്ക് റാണി കണ്ടുപിടിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട്.
ചെറിയ കർഷകർക്ക് ആണ്.
അങ്ങനെയുള്ളവർക്ക് ഈ അവനവൻ്റെ വീട്ടിൽ ഒന്നോ രണ്ടോ പെട്ടികൾ കാണുമല്ലോ, ആ പെട്ടി എങ്ങനെ ഡിവൈഡ് ചെയ്യാമെന്നുള്ളതാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കൂടെ കാണിക്കുന്നത്.
അപ്പം അതിന് വേണ്ടത് ഒരു വേറൊരു പെട്ടിയോട് വേണം അല്ലേ?
അതിന് അതെ,
ഒരു സ്റ്റാൻഡിൽ ഒരു പെട്ടിയോട് വെച്ചേക്കണം അല്ലേ?
ഇതൊരു കാലിപ്പെട്ടി എടുത്തു.
കാലിപ്പെട്ടി വെച്ചിരിക്കുന്നു. ഇതുണ്ട്.
നമ്മൾ ഈച്ചയുള്ള പെട്ടി നമ്മൾ
അപ്പം ഈ കാലിപ്പെട്ടി ഈ ആടയെല്ലാം എടുത്ത് മാറ്റണ്ടേ?
അത് ഫ്രെയിം എടുത്ത് മാറ്റണം.
ഫ്രെയിമെല്ലാം എടുത്ത് മാറ്റുന്നു. ഉണ്ടോ?
ഈച്ചയുള്ള പെട്ടിയുടെ മൂടി തുറന്നു നമ്മൾ
ഈ ആടയെല്ലാം നമ്മൾ ആടകളെല്ലാം ഈ കാലി റാട്ടുകളെല്ലാം എടുത്ത് മാറ്റുന്നു.
ഈച്ചയുള്ള പെട്ടിയുടെ മൂട നമ്മൾ തുറന്നു.
ആ
ഇതിൻ്റെ അകത്ത് തീറ്റപാത്രം നമ്മൾ പതുക്കെ എടുത്ത് മാറ്റി. അത് നമ്മൾ കുടയുന്നില്ല, സാവകാശം എടുത്ത് മാറ്റി.
ഇല്ല, സാവകാശം ചെയ്യുന്നു.
അത് നമ്മളൊരു സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തോട്ട് വെച്ചു.
ഓക്കെ ഓക്കെ. അതെ, കുടയാൻ പോകുമ്പോഴല്ലേ കുത്തുന്നത്.
അതെ, അന്നേരം അത് ആവശ്യമില്ലാതെ നമുക്ക് കുത്തുമായിരിക്കും.
അതെ അതെ അതെ, അതൊന്നും വേണ്ട.
അത് കഴിഞ്ഞിട്ട് നമ്മൾ
എപ്പോഴും പ്രസന്നമായ കാലാവസ്ഥ ചെയ്യണം അല്ലേ?
ഇതിൻ്റെ സൂപ്പർ എടുത്ത് മാറ്റി.
മാറ്റി.
ഇതാണ് നമ്മൾ പിരിക്കാൻ പോകുന്ന colony.
Okay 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 okay. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
പിരിക്കുമ്പോൾ വെച്ചാൽ നമ്മളൊന്നും ഇതിൻ്റെ അകത്തൊന്നും നോക്കുന്നില്ല.
നോക്കുന്നില്ല,
ഇതിൻ്റെ അകത്ത് നമ്മളൊരു സൈഡിലെ ഒരു റാഗലിൻ്റെ എടുക്കുന്നു.
എടുക്കുന്നു.
എടുത്തിട്ട് ഇത് മുട്ടയും പുഴുവൊക്കെ ഉണ്ട് സൈഡിൽ.
ആ സൈഡിലുണ്ട്, സൈഡിൽ മുട്ടയും മുഴുവൻ.
സൈഡിലുണ്ട്.
Okay okay. നമ്മൾ നടുക്കോട്ടങ്ങ് പിരിക്കാൻ തുടങ്ങുന്നു.
ഇതിപ്പം ഞാൻ അടുത്ത ആഴ്ച തൊട്ട് പിരിക്കാൻ തുടങ്ങുന്നുള്ള.
ഒരെണ്ണം വെച്ച് മാറ്റി.
ഒരു റാഗലെടുത്ത് മാറ്റി, സൈഡിൽ നിന്ന് രണ്ടാമത്തെ എടുത്ത് മാറ്റി.
രണ്ടാമത്തെ എടുത്തു.
അതിൻ്റെ അകത്ത് മുട്ടയും റാഗലൊക്കെ ഉണ്ട്, അത് പുഴുവൊക്കെ ഉണ്ടോയെന്ന് നോക്കി, കുഴപ്പമൊന്നുമില്ല.
ആ അത് കുഴപ്പമില്ല.
ഇതും എടുത്തങ്ങ് മാറ്റി, പുതിയ പെട്ടിയിലോട്ട് മാറ്റി.
ആ മാറ്റി വെച്ച് പുതിയ വെച്ച് മാറ്റി.
നമ്മൾ റാണിയൊന്നും നോക്കുന്നേ ഇല്ല.
നോക്കുന്നേ ഇല്ല.
ഈ മൂന്നാമത്തെ റാഗലും എടുത്തങ്ങ് മാറ്റി.
എടുത്ത് മാറ്റി.
അതിനുണ്ടകത്ത് മുട്ടയും പുഴുവൊക്കെ ഉണ്ട്.
ആ മൂന്ന് മുട്ടയും മുഴുവൻ നല്ല റാട്ടുകളാണ്.
നല്ല 3 മുട്ടയും പുഴുവുള്ള റാഗലാണ്. അത് കഴിഞ്ഞ് ഇവിടെ കാലി ഉള്ളിടത്ത് ഇതിലും മുട്ടയും പുഴുവൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു വിശ.
ഇത് കാലി ഫ്രെയിമിൻ്റെ അകത്തിട്ടിരുന്നു.
ഓ ഓ.
ഒരു 3 കാലി ഫ്രെയിം എടുത്ത് ഇവിടെ പുറകിലിരിക്കണം. അതിന് 3 ഫ്രെയിം എടുത്ത് കാല് ഇതിൻ്റെ അകത്തോട്ടിടുന്നു.
മൂന്ന് കാലികൾ ഇടുന്നു.
നമ്മൾ ഇതുവരെ റാണീനെ ചെക്ക് ചെയ്യാനോ ഒന്നും പാടില്ല.
ഒന്നും നോക്കിയില്ല, ഒന്നും പോയില്ല.
ഇതൊക്കെ വീട്ടമ്മമാർക്ക് പുതുതായിട്ട് theneecha വളർത്ത് തുടങ്ങിയ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്.
ചെയ്യാൻ ഏറ്റവും എളുപ്പമാർഗം അല്ലേ?
ഇത് മൂന്നെണ്ണം നമ്മൾ കാലി ഫ്രെയിം ഇട്ടു.
ഇതിന് ബ്ലൈൻഡ് ഡിവിഷൻ എന്ന് പറയും അല്ലേ?
അതെ, ഇത് നമ്മളൊന്നും നോക്കുന്നില്ല.
ആ
ഇതിൻ്റെ അകത്തോട്ട് പുതിയ പെട്ടിക്കകത്ത് കൂടെ 3 ഇട്ടു.
ഇവിടെ മൂന്ന് റാട്ടുകൾ ഇടുന്നു. ഉണ്ടോ? ഇതുപോലെ തന്നെ സൈഡിലേക്ക് തന്നെ ഇടുന്നുണ്ടോ?
അതുപോലെ തന്നെ നമ്മളിടുന്നു, ഒരു കുഴപ്പമൊന്നുമില്ല.
ആ വെച്ചിരിക്കുന്നു. ഒരു ഇരിക്കുന്ന പോലെ തന്നെ.
അത് കഴിഞ്ഞിട്ട്
പിന്നെ മുഴുവൻ കൊടുക്കണം.
ബോർഡ് വെക്കുന്നു. അല്ല, ഡിവിഷൻ ബോർഡല്ല, ക്യൂന് എക്സ്ക്ലൂഡർ ഇതിൻ്റെ വെക്കുന്നു.
ഡിവിഷൻ ബോർഡ് വരുന്നു. ആ, ഇത് ക്യൂൻ എക്സ്ക്ലൂഡർ വെക്കുന്നു ഉണ്ടോ? ആ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പിരിച്ച് ഈ ബോക്സ് എടുത്ത് അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ട് സൈഡ് മുമ്പോട്ട് തന്നെയാണ്, ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് മുമ്പോട്ട് തന്നെ ഇങ്ങനെ വെച്ചു നമ്മൾ.
അതോട് വെക്കാൻ വേണമെങ്കിൽ അത് ഈച്ച കയറാൻ വേണ്ടി അത് കയറിക്കോളൂ ആയിരിക്കും.
ആ സൂപ്പർ വെക്കണമെന്നില്ല, അത് വന്നോളൂ.
അല്ല വേണ്ട, അല്ലാതെ കയറിക്കോ തന്നെ വന്നോളൂ അല്ലേ? ആ, മൂടി വെച്ച് അടയ്ക്കുന്നു.
പിന്നെ മൂടിയെടുത്ത് അടച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എക്സ്ക്ലൂഡർ വെച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അന്നേരം അടിയിൽ 3 റാഗിൽ, മുകളിൽ 3 റാഗിൽ നമ്മൾ കെട്ടി വെച്ചേച്ചു.
മുകളിൽ 300. ആ,
ഇതുപോലെ പെട്ടി കെട്ടി അടച്ചു വെച്ചു, അടച്ചു വെച്ചു.
ഏറ്റവും എളുപ്പമാർഗമാണ്. ആ
നമ്മൾ
ആ
നാളെ രാവിലെ അല്ല ഉച്ചയാകുമ്പോൾ, അല്ലെ ഇന്നിപ്പം വൈകുന്നേരം അല്ല, നാളെ വൈകുന്നേരം വന്ന് നോക്കുക.
ആ
വന്നായിട്ട് ഈ ഫ്രെയിം ഇത് മൂടി തുറന്നിട്ട് ഈ ഒരു ഫ്രെയിം എടുത്ത്, ഈ ചുള്ളി ഒരു ഫ്രെയിം എടുത്ത് നോക്കുക.
ആ ആ ആ ആ
റാണി അടിയിലാണെങ്കിൽ ഇവിടുത്തെ ക്യൂൻസിൽ കെട്ടാൻ തുടങ്ങിയിട്ടുണ്ടാവും, ബേസ് ഇടാൻ തുടങ്ങിയിട്ടുണ്ടാവും.
ആ ഉണ്ടാവും.
അടിയിലാണെങ്കിൽ ഇവിടെ മുകളിൽ ക്യൂൻസിൽ കെട്ടും.
ആ,
അങ്ങനെ ആകുമ്പം നമ്മൾ റാണിയുള്ള പെട്ടി എടുത്ത് ദൂരെ കൊണ്ട് വെക്കുക. ഇവിടുന്ന് ഒരു 2 ഫർലോങ് കൊണ്ട് വെക്കുക.
വെച്ചാൽ മതി.
ആ ക്യൂൻസെല്ല് കെട്ടിയ പെട്ടി പഴയ സ്ഥലത്തേക്ക് വെച്ചേക്കാം.
ആ, ഇവിടെ തന്നെ അടി വെക്കുക. ആ ആ
അത് കഴിഞ്ഞ് ഒരു 8 ദിവസം 9-ാമത്തെ ദിവസം നോക്കുക, അതിൻ്റെ അകത്ത് എത്ര ക്യൂന് വിരിയാറായി എന്ന് വെച്ചാൽ ഒരെണ്ണത്തെ നിർത്തിയിട്ട് ബാക്കിയുള്ള സെല്ല് കട്ട് ചെയ്തെടുക്കുക, നീക്കം ചെയ്താൽ മതി.
ആ ആ നീക്കം ചെയ്താൽ മതി. കണ്ടോ, ഒരടി പോലും വേണ്ട, അവിടെ തന്നെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു.
നമ്മൾ അവിടെ തന്നെ ഡിവൈഡ് ചെയ്തു.
ആ,
പക്ഷേ ഇത് നാളെ ഇതിൽ റാണിയുള്ള പെട്ടി എടുത്ത് മാറ്റണം.
മാറണം.
മാറ്റിയാലാണ് അതിൻ്റെ ഡിവിഷൻ പൂർത്തി.
നാളത്തേനാവും, നാളത്തേനാവും, മുട്ടയാവും.
നാളത്തേന് നോക്കാം.
വൈകുന്നേരം വൈകുന്നേരം.
കപ്പ് കെട്ടാൻ തുടങ്ങിയാൽ മതിയല്ലോ, അടിയിൽ ഫൗണ്ടേഷൻ കെട്ടാൻ മതിയല്ലോ.
ആ, ചെറിയ കപ്പ് വേണം, വൈകുന്നേരം. ഓ, ഉണ്ടാവും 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 ഉണ്ടാവും.
അന്നേരം നമുക്ക് മനസ്സിലായി താഴെയാന്ന്. അങ്ങനെ എടുത്ത് മാറ്റാം.
അതിങ്ങനെ പൊക്കി നമ്മളിങ്ങനെ മൊത്തമായിട്ട് പൊക്കി നോക്കണോ, ഒരടി എടുത്ത് നോക്കണോ?
ഇല്ലേ നാളെ അല്ല, നാളെ തന്നെ ഒരടി എടുത്ത് ഒന്നോ രണ്ടോ അട എടുത്ത് നോക്കാം. ഒരു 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 കപ്പ് കാണുവാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ആ പെട്ടിയിൽ റാണിയില്ലെന്നുള്ളത്.
അത് നല്ലൊരു മെത്തേഡാണ്.
ആ ആ ഇതുകൊണ്ട് നമുക്ക് വെച്ചാൽ ഇതുകൊണ്ടോ നമ്മൾ ഇത് ഒന്നും കുത്തിയില്ല.
യൂറോപ്യൻസൊക്കെ ചെയ്യാറില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നും കുത്തിയില്ല.
പുതിയ പുതിയ വീട്ടമ്മമാർക്കാണ് ഇത് കൂടുതൽ.
ഏറ്റവും നല്ലതാണ്.
ഒന്നും രണ്ടും പെട്ടിയുള്ള നമ്മുടെ ഗ്രൂപ്പിൽ ചിലവുണ്ടല്ലോ, അവർക്ക് ഡിവൈഡ് ചെയ്യാൻ അറിയത്തില്ല.
ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്.
പുതിയ പെട്ടി മേടിക്കുക, ഇത് ഡിവൈഡ് ചെയ്യുക, മാറ്റി വെക്കുക.
അറിയത്തില്ല. ആ, ഡിവൈഡ് ചെയ്യുക, മാറ്റി വെക്കുക.
ഇച്ചിരി ദൂരോട്ട് കൊണ്ടുപോയി വെച്ചോ.
ഒന്നിനെ രണ്ടാക്കുന്നു, രണ്ടിനെ വീണ്ടും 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 നാലാക്കാം.
ആ ആ പിന്നെ അത് ഇത് റാണിയുള്ളതിന് ഇച്ചിരി തീറ്റ കൊടുക്കുകയാണെങ്കിൽ തീറ്റ കൊടുക്കാനുള്ളൊരു പുതിയ മെത്തേഡൊക്കെ ഉണ്ട്.
നവംബർ ആകുമ്പോൾ നവംബർ ആവും അല്ലേ? ആ,
അത് ഞാൻ കാണിച്ചുതരാം.
അത് ആ ബോട്ടിൽ അതാ.
ഞാൻ ഇതുപോലത്തെ ഫീഡിങ് ബോട്ടിൽ ഇല്ല, നമ്മൾ ഇപ്പം നല്ല റാണിയെ കിട്ടണമെങ്കിൽ ഇതിൻ്റെ അകത്ത് തേൻ നിറയ്ക്കുക.
ആ ആ തേൻ നിറയ്ക്കുക, തേൻ തന്നെ
ഈ പാത്രം തേൻ തന്നെ ഒറിജിനൽ തേൻ തന്നെ നിറച്ചു.
നിറയ്ക്കുക.
ഇതിൻ്റെ അകത്ത് നിറച്ചിട്ട് നമ്മൾ അടച്ചു
ആ, അടച്ചു. എഴുത്തുണ്ട്, ആ, നാല് എഴുത്തുണ്ട്.
കഴിച്ചുണ്ടല്ലോ.
ആ
നമുക്ക് നല്ല റാണിയാണ് വേണ്ടത്, ഒറിജിനലായിട്ടുള്ള റാണിയാണ് വേണ്ടത്.
ആ
പഞ്ചസാര വെള്ളമല്ല കൊടുക്കുന്ന, തേൻ തന്നെയാണ് കൊടുക്കുന്നത്.
അല്ലല്ല, കൊടുക്കരുത് കൊടുക്കരുത്. തേൻ തന്നെയാണ്.
എന്നാൽ റാണി ആ കപ്പ് കെട്ടിയ ബോക്സ് ഉണ്ടല്ലോ, ആ കപ്പ് കെട്ടിയ ബോക്സിൻ്റെ 2 ഫ്രെയിമിൻ്റെ ഇടയ്ക്കോട്ട് ഈ ദ്വാരം വരുന്ന പോലെ ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് വെച്ചേക്കാം.
ഉണ്ട് ഉണ്ട്. ആ ആ ആ കണ്ടു. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അന്നേരം കുറേശ്ശെ കുറേശ്ശെ ഇവർക്ക് തേൻ വലിച്ചു കുടിക്കുകയും ചെയ്യാം.
കുടിച്ച് അത് ഉണ്ടാക്കുകയും ചെയ്യും.
റോയൽറ്റി നന്നായിട്ട് പുഴുവിന് കൊടുക്കാനും സാധിക്കും.
ഓക്കെ ഓക്കെ.
ഇത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒരു സൂപ്പറും കൂടെ നോക്കാം.
ഒരു സൂപ്പറോട് വെക്കണം.
ഇത് പാകത്തെടുത്ത് മാറ്റി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഫീഡിങ് കൊടുക്കേണ്ടത്.
ഉണ്ടോ? ആ ആ ആ ഓ സൂപ്പർ.
ഇതിപ്പം
ഇങ്ങനെ വെക്കണം.
ഇങ്ങനെ വെച്ചിട്ട് ഇത് നമ്മൾ ഒരു പാകത്തിന് ശേഷം റാണി ഉള്ള പെട്ടി കൊണ്ടുവന്നിരും.
പകുത്ത് ശേഷം വെക്കണ്ടത്. ആ ഇപ്പോഴല്ല കേട്ടോ, ഇപ്പോഴല്ല, പകുത്ത ശേഷം അല്ലേ?
പാകത്തിന് ശേഷം കൊണ്ടുവച്ച് റാണി ഇല്ലാത്ത പെട്ടിക്ക് നമ്മൾ തേൻ തന്നെ കൊടുക്കുന്നു.
പിറ്റേ ദിവസം അല്ലേ? പിറ്റേ ദിവസം. ആ
അന്നേരം നമുക്ക് പ്രകൃതിയിൽ നിന്ന് തേൻ കിട്ടുന്നു, പുറത്തുനിന്ന് തേൻ കിട്ടുന്നു.
ആ
ഈച്ചയ്ക്ക് നല്ല ആരോഗ്യത്തോടുള്ള ധാരാളം റോയൽ ജെല്ലി ഈ പുഴുവിന് കൊടുത്ത് നല്ല സ്ട്രോങ് റാണീനെ ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കും.
ആ തേനില്ലാത്ത ഒത്തിരി ഗുണങ്ങളുണ്ടല്ലോ, ആ ഗുണങ്ങളെല്ലാവർക്കും കിട്ടും.
അല്ല, പഞ്ചസാര വെള്ളം കൊടുക്കുന്നതിന് പകരമാണ് നമ്മൾ തേൻ കൊടുത്താൽ നമുക്ക് നല്ല റാണി ഉൽപ്പാദിപ്പിച്ചെടുക്കാം.
ആ പകരം ഇതാ നല്ലത്, നല്ലത് കൂടുതൽ നല്ല റാണി കിട്ടും കണ്ടോ?
അതാണ് ഇതിൻ്റെ അകത്ത് ഒരു മറ്റേ ഇതാണ്.
നല്ല മതി, മാറ്റി കേട്ടെ. ഇത് നല്ല മറ. ഇത് തൽക്കാലത്തേക്ക് വെച്ചതേ ഉള്ളൂ കാണിക്കാൻ വേണ്ടി. ആ കേട്ടോ, ഇത്രയും പരിപാടിയേ ഉള്ളൂ.
പെട്ടെന്ന് 2 മിനിറ്റ്,
രണ്ട് മിനിറ്റ് കൂടി ഡിവിഷൻ നടത്തി.
ഒരു കൂട് കിട്ടി 2 മിനിറ്റ്.
അതെ,
പിന്നെ ഇത് കൂടുതൽ പെട്ടികളുണ്ടെങ്കിൽ നമുക്ക് ഈ എല്ലാത്തിൻ്റെ മുകളിൽ പെട്ടി വെക്കലൊക്കെ ബുദ്ധിമുട്ട്. ഞങ്ങളൊക്കെ ചെയ്യുന്നത് വെച്ചാൽ റാണിയെ കണ്ടങ്ങ് പിരിക്കും, പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
ആ അതെ, ആ എക്സ്പീരിയൻസ് ആയ ആൾക്കാർക്ക് വേണമെങ്കിൽ റാണിയെ കണ്ട് പിരിക്കാം കേട്ടോ.
എക്സ്പീരിയൻസ് ഉള്ളതാണ്
കണ്ട് എന്നിട്ട് റാണിയെ കൂട്ടി ആവശ്യം അകലോട്ട് കൊണ്ടുപോകാം.
നമുക്ക് ഉറപ്പാണ് അന്നേരം തന്നെ പിരിച്ചുകൊണ്ടുപോകാം.
അല്ലാത്ത വീട്ടമ്മമാർക്ക് ഈ മാർഗം ഉപയോഗിക്കാം.
പുതിയ കർഷകരും പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ വീട്ടമ്മമാർക്ക് ആണ്
പുതിയ കർഷകർക്ക് ഈ മാർഗം, വീട്ടമ്മമാർക്ക് കുട്ടികൾക്കൊക്കെ ചെയ്യാവുന്ന എളുപ്പം മെത്തേഡാണ് ഇപ്പം പറഞ്ഞത്.
ഒരു മെത്തേഡാണ്.
ഓക്കെ, thank you George ചേട്ടാ.